സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും നാളുകളിലേക്ക് കടന്നുകൊണ്ട് വീണ്ടും ഒരു ക്രിസ്മസ് കൂടിയെത്തുന്നു ആഘോഷങ്ങളെ വരവേൽക്കാൻ കുന്നംകുളത്തെ കേരള വസ്ത്രാലയവും ഒരുങ്ങി കഴിഞ്ഞു പുതുപുത്തൻ ട്രെൻഡി തുണിത്തരങ്ങളുടെ വൻ കളക്ഷനുമായാണ് കേരള വസ്ത്രാലയം ഉപഭോക്താക്കളെ കാത്തിരിക്കുന്നത് ോഷങ്ങൾ ഏത് തന്നെയായാലും പുതുവസ്ത്രങ്ങൾ ഒഴിച്ചുകൂടാനാവാത്തതാണ് മലയാളികൾക്ക് അതുപോലെ തന്നെയാണ് കേരള വസ്ത്രാലയവും ഏത് തലമുറയിൽപ്പെട്ടവരായാലും വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കുമ്പോൾ ആദ്യം ഓർക്കുന്ന പേര് കേരള വസ്ത്രാലയത്തിന്റേത് തന്നെയാണ് വിവാഹങ്ങൾക്കുള്ള വസ്ത്രങ്ങൾ മാത്രമല്ല എല്ലാ ഉത്സവാഘോഷങ്ങൾക്കും അനുയോജ്യമായ വസ്ത്രങ്ങൾ ഡ്രസ് കോഡുകൾ എല്ലാം തന്നെ കേരള വസ്ത്രാലയത്തിൽ ലഭ്യമാണ് ആൾക്കും ചുരുങ്ങിയ ബഡ്ജറ്റിനുള്ളിൽ നിന്നുകൊണ്ട് തന്നെ വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാൻ സാധിക്കുന്നു എന്നതാണ് കേരള വസ്ത്രാലയത്തെ പ്രിയപ്പെട്ടതാക്കുന്നത് ഗുണമേന്മയുള്ള തുണിത്തരങ്ങൾ കൊടുക്കാവുന്നതിന്റെ പരമാവധി കുറഞ്ഞ വില ജനങ്ങളിലെത്തിക്കാൻ കേരള വസ്ത്രാലയം എപ്പോഴും ശ്രദ്ധിക്കുന്നുണ്ട് മാറുന്ന കാലത്തിനൊപ്പം മാറിവരുന്ന വസ്ത്രസങ്കൽപ്പങ്ങൾക്കനുസരിച്ച് വ്യത്യസ്തവും മനോഹരവുമായ വസ്ത്രങ്ങൾ ഒരുക്കി കേരള വസ്ത്രാലയം എന്നും ജനങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്